സുമ ചേച്ചി, ഇന്നലത്തെ ഒരു വാർത്ത കണ്ടായിരുന്നോ? ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പ് നടത്തിയ മൂന്നെണ്ണത്തെയും പൊക്കിയെടുത്ത് ഉള്ളിലാക്കാൻ നമ്മുടെ ഹൈക്കോടതി കൂടെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള തരത്തിലാണ്.
ദിയ ഹൈക്കോടതി
അതായത് കീഴ്ക്കോടതിയിൽ ഇവർ മുൻകൂർ ജാമ്യ അപേക്ഷയുമായി എത്തുന്നു, അവിടെ കിട്ടിയില്ല, പകരം ഹൈക്കോടതിയിലെത്തി. ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ പോകുമോ എന്ന് അറിയില്ല, കാരണം തട്ടിച്ചെടുത്ത പണം ഒരുപാടുണ്ടല്ലോ കയ്യിൽ.
അതെ അതെ
അപ്പോൾ സത്യത്തിൽ കേരളത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു.
അതെ
ഇതുവരെ ഈ പ്രതികളെ പിടിച്ചില്ല എന്നുള്ളതിൽ നമുക്കൊരു പ്രതിഷേധമുണ്ടല്ലേ?
അതെ തീർച്ചയായും. അതായത് ചെറിയൊരു തുകയല്ല, 69 ലക്ഷം രൂപയാണ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും QR code മാറ്റിവെച്ച് സ്വന്തം അക്കൗണ്ടിലേക്ക് തട്ടിയെടുത്തത്. തട്ടിയെടുത്തതും പോരാഞ്ഞിട്ട് തങ്ങൾ നിരപരാധികളാണ്, തങ്ങളെ ജാതീയമായി അതെ ജാതീയമായി അധിക്ഷേപിച്ചു, ഞങ്ങൾ കിട്ടുന്ന പൈസ ഇതേ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയത്, ഞങ്ങൾ ടാക്സ് വെട്ടിപ്പ്, അതെ അതെ ടാക്സ് വെട്ടിപ്പ് നടത്തിയത്, അതുപോലെ തന്നെ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഇങ്ങനെ ഒരുപാട് എതിർവാദങ്ങൾ അവർക്കുണ്ടായിരുന്നു.
അഭിനയമായിരുന്നു, ടാക്സ് വെട്ടിപ്പ് നടത്തി, എന്തൊക്കെയായിരുന്നു,
പക്ഷെ എങ്കിൽ തന്നെയും ദിയയും കുടുംബവും വളരെ ബുദ്ധിപൂർവ്വം കളിച്ചു. അവരെ പൈസ തട്ടിയെടുത്തത് അവർ സമ്മതിക്കുന്ന കാര്യം ഇവരും റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീഡിയോ ചിത്രീകരിച്ചു.
അത് തന്നെയായിരുന്നു അവർക്കൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
പ്ലസ് പോയിന്റ് ആക്ച്വലി ഇത് അന്ന് ആ മൂന്ന് ലേഡികളുടെ, ആ മൂന്ന് ലേഡി ഒന്ന് പേര് എനിക്ക് കൃത്യമായിട്ട് വിനീത, ദിവ്യ, രാധ.
വിനീത, ദിവ്യ, രാധ. അതെ
അപ്പൊ ഈ വിനീത, ദിവ്യ, രാധ, അതിൽ കണ്ണാടി വെച്ച ആ പെൺകുട്ടിയാണെന്ന് തോന്നുന്നു വിനീത.
അതെ അതെ
അപ്പൊ ആ പെൺകുട്ടിയുടെ ഫസ്റ്റിൽ നമ്മൾ കാണുമ്പോൾ ആരെയും വിശ്വസിപ്പിച്ച് പോകുന്ന തരത്തിലുള്ള ലൈയിങ് മിഷൻ ഉണ്ടല്ലോ, നുണ പരിശോധനാ യന്ത്രം, അത് ഇവരുടെ മുന്നിൽ തോറ്റു പോകുമെന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്.
ആ ആ അതെ ആ ഉം
കാരണം ഒരു ആളുടെ ഒരു സൈക്കോളജിസ്റ്റ് ഒരാൾ കള്ളം പറയുന്നു എന്ന് കണ്ടെത്തുന്നത് പോലും അവരുടെ ചില ബിഹേവിയറൽ ചേഞ്ചസിന്റെ അടിസ്ഥാനമാക്കിയായിരിക്കും.
ഉം ഉം അതെ
ഒരു കള്ളനെ ഒരു അല്ലേ ഒരു ചെറിയൊരു ശതമാനമെങ്കിലും കോടതി അംഗീകരിക്കുന്നു, പൂർണ്ണമായും ഇതുപോലെയുള്ള ടെസ്റ്റുകൾ കോടതി അംഗീകരിക്കില്ലെങ്കിലും ചെറിയൊരു ശതമാനമെങ്കിലും അംഗീകരിക്കുന്ന ടെസ്റ്റുകളാണ് ഈ സയൻസ് പരമായ സൈക്കോളജിക്കലായിട്ടുള്ളത്, പിന്നെ നുണ പരിശോധനാ യന്ത്രങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നത്.
ഉം ഉം അതെ
ഇവരുടെ മുന്നിൽ അതൊക്കെ തോറ്റുപോകും. അത്തരത്തിൽ പഠിച്ച കള്ളികളായ മൂന്ന് പേർ അല്ലേ, ആ മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ല.
അത് കോൺഫിഡൻസോട്, അതെ കോൺഫിഡൻസോട് കൂടിയാണ് തങ്ങൾ തെറ്റ് ചെയ്തെന്ന് അവർക്കറിയാം. അതെ അതെ പക്ഷെ ഞങ്ങൾ നിരപരാധികളാണ് എന്ന് സമർത്ഥിക്കത്തക്ക രീതിയിലായിരുന്നു അവരുടെ മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള അവരുടെ പ്രതികരണം എന്ന് പറയുന്നത്.
അതെ, ഇവര് മൂന്നുപേരും എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് പോലീസ് അവര് ഒളിവിലാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ കേരള പോലീസ് എന്ന് പറയുന്നത് വളരെ സമർത്ഥരായ പോലീസ് ഓഫീസേഴ്സ് എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം അല്ലെ.
അതെ
അങ്ങനെയുള്ള പോലീസ് ഓഫീസേഴ്സ് എന്തുകൊണ്ടാണ് ഈ മൂന്ന് പേരെയും ഇതുവരെ അറസ്റ്റ് ചെയ്യുക? കാരണം ഇത് വളരെ ഒരു തെറ്റായ നടപടിയായിട്ടാണ് തോന്നുന്നത്.
അതെ അതെ
ഒരു പെൺകുട്ടിയെ, അതും ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ 69 ലക്ഷം എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയുന്നില്ല.
പെൺകുട്ടി, അതെ
മൂന്ന് പേർ ഇങ്ങനെ ഓരോ ദിവസവും പറ്റിച്ച് പൈസ എടുക്കുന്നു എന്നുള്ളത് സത്യം. ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരെ എത്രയും പെട്ടെന്ന് ആ സമയം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അല്ലെ എന്ന് തോന്നിപ്പോയ എല്ലാ മലയാളികളുമുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവർക്ക് ജോലി നൽകിയ ഒരു സ്ഥാപനമാണ്. അവരെ സ്വന്തം സഹോദരികളെ പോലെയാണ് ദിയ കൃഷ്ണ കണ്ടിരുന്നത്. അവരുടെ നടക്കുന്ന എല്ലാ ഫംഗ്ഷനുകളിലും ദിയ അവരെ പ്രത്യേകം വിളിക്കുകയും അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയുള്ളൊരു വ്യക്തിയെ ഇത്രയും രൂപയ്ക്ക് പറ്റിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് വളരെ നീചമായൊരു പ്രവൃത്തിയാണ് അവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
പറ്റിച്ചത് പോരാഞ്ഞിട്ടാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അവരെ നാണം കെടുത്തിയത്.
നാണക്കെടുന്നത്
പ്രത്യേകിച്ച് ദിയയ്ക്കും കുടുംബത്തിനും ഒരു BJP അനുഭാവം ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ BJPയുടെ വിത്ത് വലിയ രീതിയിൽ പാകിയാലും വേവാത്ത അല്ലെങ്കിൽ വിളയാത്ത ഒരു മണ്ണാണ്.
ഉള്ളത് കൊണ്ട് തന്നെ. ഉം.
അതിനനുസരിച്ച് തന്നെ നമ്മുടെ ഒരു ഭൂരിപക്ഷം ആളുകളും അതിന്റെ തത്വങ്ങൾക്കും നയങ്ങൾക്കും ഒക്കെ എതിരായതുകൊണ്ട് കൃഷ്ണകുമാറിനോട് ഒരു ചെറിയ, അത് രാഷ്ട്രീയമായിട്ടാണ്, ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ കൃഷ്ണകുമാറെ ഫാമിലിയെയും കേരളീയർക്ക് വളരെ ഇഷ്ടമാണ്.
ഉം. അതെ അതെ. ഉം ഉം.
പക്ഷേ BJP അനുഭാവിയായി മാറിയതിനു ശേഷമുള്ളൊരു ഒരു വിമർശനവും പ്രതിഷേധവും അല്ലെങ്കിൽ ഒരു ഇതൊക്കെ ഉണ്ട് ആളുകൾക്ക്.
അതെ. ഉം.
ഇതിനെ എങ്ങനെ മുതലെടുക്കാമെന്ന് ഈ മൂന്ന് പേരും സൈക്കോളജിക്കലി നമ്മളെ മാധ്യമങ്ങളെ പെടുത്തിയിട്ടുണ്ട്.
അതെ. അല്ല, അത് മാത്രമല്ല, ഇതില് പ്രധാനം ജാതീയമായ അധിക്ഷേപങ്ങൾ.
അധിക്ഷേപം
അതായത് ഇവർ ചെയ്യുമ്പോൾ ഇവർ ഓർക്കുന്നില്ല, ഇപ്പൊ ഈ ഞങ്ങൾ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ്, അത് പറഞ്ഞ് ഞങ്ങൾ അധിക്ഷേപിക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല ആ കുട്ടിയുടെ ജോലി കൊടുത്തത്. ഇനി ഇതുപോലെയുള്ള, അതായത് ജാതീയമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് മറ്റ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറാൻ തക്ക അതൊരു പ്രശ്നങ്ങളുണ്ടാകും.
തീർച്ചയായിട്ടും അത് വലിയൊരു പ്രശ്നമാണ്.
അതെ, ആ വിക്ടിം കാർഡ് ഇറക്കുക, ജാതി കാർഡ് ഇറക്കുക എന്നുള്ളത്.
അതായത് ഇവർ പറയുന്ന ഇവർ പ്രതിനിധീകരിക്കുന്ന ജാതിയിലുള്ള കുട്ടികൾ ഇനി പോയാൽ, അതായത് ഇനി ഒരു ഈ പറഞ്ഞത് വളരെ ശരിയാണ്, എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയാൽ അവർ 2 തവണ ഒന്ന് അല്ലെ, ഒരു പ്രാവശ്യം അവര് എന്താണ് ചിന്തിക്കും, ഇവരെ എടുക്കണോ അല്ലെങ്കിൽ ഇവർ നാളെ ജാതിക്കാർഡ് എടുത്തിട്ട് വരുവോ എന്നുള്ളതൊക്കെ.
അതെ, ആലോചിക്കും, തീർച്ചയായും ആലോചിക്കും. എടുത്താ അതെ അതെ, അതൊരു വലിയ സംഭവമാണ് ജാതിക്കാർഡ് ഇറക്കുക എന്ന് പറയുന്നതൊരു നിസ്സാര കാര്യമൊന്നുമല്ല.
അത്
ജാതീയമായി അധിക്ഷേപിക്കുക എന്ന് പറയുന്ന ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊരു ഭയങ്കരമായ കുറ്റകൃത്യം തന്നെയാണ്.
ഒരു കുറ്റകൃത്യം ചെയ്തു അത് ഏറ്റു പറയുകയും എന്നിട്ട് അതിന് ഞങ്ങൾ പതിയെ പതിയെ നിങ്ങൾക്ക് കുറച്ച് പൈസയെങ്കിലും തിരിച്ചു തരാം എന്ന് പറയുന്നതിനും ഒരു മാന്യതയുണ്ട് അല്ലെ? ഒരു കുറ്റകൃത്യം ചെയ്തത് ഒരു പശ്ചാത്താപമാണ് ആദ്യം വേണ്ടത്.
അതെ അതെ, ആ
ഇത് പശ്ചാത്തപിക്കാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് ഇവർ സമൂഹത്തിൽ വളരെ അപകടമാണ്. ഇവരെങ്ങനെയാണ് വീട്ടിൽ കുടുംബം കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഈ രീതിയിലായിരിക്കാം കൊണ്ടുപോകുന്നത്.
വളരെ മോശമല്ലേ അല്ലേ?
ഇതുപോലെ അതെ, ഇപ്പൊ 30 ലക്ഷം രൂപ മാത്രമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളതെന്നും അത് ദിയാകൃഷ്ണയുടെ അക്കൗണ്ടിലേക്ക് വരാതെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ദിയ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടത്. ഇനി അത് ആ ടാക്സ് വെട്ടി, ആ അതെ അതെ,
അത് ടാക്സ് വെട്ടിക്കാനാണ്. എന്തൊക്കെയായിരുന്നു മറ്റേ എന്താണ് സൊമാറ്റോ സ്വിഗ്ഗി വരുമ്പോൾ അവരുടെ ബാഗിൽ വെച്ച് ഞങ്ങൾ പൈസ കൊടുത്തേക്കും, ATM-ൽ നിന്നെല്ലാം എടുത്ത് അടുക്കളയിൽ കൊണ്ട് വെച്ചാണ് കൊടുത്തേക്കുന്നത്.
പൈസ കൊടുത്തയക്കുമായിരുന്നു കൊടുത്തിരിക്കുന്നത്.
എത്രത്തോളം പ്ലാൻഡ് ആയിട്ട് വ്യക്തമായ ആളുകൾ വിശ്വസിക്കുന്ന തരത്തിലുള്ള കള്ളങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ, ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ ഒരു ഇത് വരും. പക്ഷെ ഇത് ഇത്ര ആത്മവിശ്വാസത്തോടെയാണ് വന്നെന്ന് പറയുന്നത് അല്ലേ?
അത് പിടിക്കപ്പെടുമെന്ന് അവരൊരിക്കലും വിശ്വസിച്ചിരുന്നില്ല.
വിശ്വസിച്ചിരുന്നില്ല.
പിടിക്കപ്പെടില്ല, ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകാൻ തന്നെ ആയിരുന്നു അവരുടെ തീരുമാനം എന്ന് പറയുന്നത്. പക്ഷെ പിടിക്കപ്പെട്ട സമയത്ത് നിൽക്കക്കളിയില്ലാതെ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. അവസാനമാണ് വിക്ടിം കാർഡ് ഇറക്കിയത്. എന്താ ജാതീയമായ
ഇവര് വിചാരിച്ചു 3 പെമ്പിള്ളേരായതുകൊണ്ട് ആ തരത്തിലുള്ള പരിഗണന സമൂഹം കൊടുക്കും. നമ്മൾ ആദ്യം കൊടുത്തു.
അല്ല, ദിയ ആ സമയം ദിയ ഗർഭിണിയായിരുന്നു, കടയിലേക്ക് വരുന്നില്ല. അപ്പം ഇനി ആ ഒരു കാരണം ദിയ യൂട്യൂബ് ചാനലൊക്കെ സ്വന്തമായി നടത്തുന്ന വ്യക്തിയാണ്. അപ്പം ആ ഒരു പ്രസവവും കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് പോകും, കടയിലോട്ട് വലിയ ശ്രദ്ധ വരത്തില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം.
ഒരു സ്റ്റാഫ് എങ്ങനെ ആകാൻ പാടില്ല അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിങ്ങനെ പാടില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ 3 വ്യക്തികൾ, 3 പെണ്ണുങ്ങളും.
അതെ അതെ, പെൺകുട്ടികളെന്ന്
ഇതെന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയും ഇവർക്ക് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉടൻ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു അറസ്റ്റ് നടപടികളിലേക്ക് കടക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം ഇതുവരെ ഇവർ ഒളിവിലിരുന്നു കൊണ്ട് മുൻകൂർ ജാമ്യങ്ങൾ, ഇനിയിപ്പോ സുപ്രീം കോടതിയിൽ പോകുമോ എന്ന് നമുക്കറിയത്തില്ല. മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ എന്നുള്ളൊരു ടൈറ്റിൽ പ്രതീക്ഷിക്കണോ എന്ന് അറിയത്തില്ല. കാരണം ഇവരുടെ കയ്യിൽ തട്ടിച്ചെടുത്ത അത്രത്തോളം പൈസ ഉണ്ട്. 69 ലക്ഷത്തോളം രൂപ തട്ടിച്ചെടുത്ത 3 കള്ളികൾ എന്നൊക്കെ പറയേണ്ടി വരുന്നത്. ചിലർ നമ്മൾ സാഹചര്യം കൊണ്ട് കളവ് ചെയ്യുന്നവരെ സത്യത്തിൽ അവരോട് ഒരു അനുകമ്പ ഉണ്ടാകും, ഒരു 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 സ്നേഹമുണ്ടാകും, അല്ലെങ്കിൽ ഒരു അനുകമ്പ ഉണ്ടാകും. നമ്മൾ അവരെ കുറിച്ച് ഒരിക്കലും ഡിഫൈൻ ചെയ്യില്ല, അവരെ കുറിച്ച് ഒരിക്കലും തെറ്റായി നമ്മൾ പ്രതിപാദിക്കില്ല.
അല്ല, അനുകമ്പ നമുക്ക് തോന്നേണ്ട കാര്യമില്ല. കാരണം ഇവർ കുറ്റം ചെയ്തിട്ടും ഇവർ വീണ്ടും അവർക്കെതിരെയാണ് ആദ്യമേ കേസ് കൊടുക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സാഹചര്യം കൊണ്ട് ചെയ്തവർക്ക് ഇവര് സാഹചര്യം, ഇവര് പഠിച്ച കള്ളികളും വളരെ ഇതാ ഈ വിഷയത്തെ എങ്ങനെ മാറ്റിമറിച്ച് ആ കുടുംബത്തിന് നേരെ എങ്ങനെ ശരവാക്കുകളൊക്കെ പ്രയോഗിച്ച് ആൾക്കാർ അവരെ കൊല്ലാക്കൊല ചെയ്യുന്ന കാണാൻ വേണ്ടിയിരുന്ന കഴുകത്തിമാരെന്ന് ഞാൻ പറയുള്ളൂ.
ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി. അതെ അതെ, സാഹചര്യം കള്ളികളാണ്. അതെ അതെ അതെ, തീർച്ചയായും.
കാരണം ഇത്രത്തോളം പറയേണ്ട തരത്തിലാണ് ഈ പെണ്ണുങ്ങളുടെ ഒരു രീതി അല്ലെ?
അതെ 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 അതെ.
അന്ന് നമ്മൾ കണ്ടില്ലേ ഇവരുടെയൊക്കെ ചേഷ്ടകൾ, ഇവർ എന്ത് ഉദ്ദേശത്തിലാണ് ചെന്ന് ഒളിവിലിരിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് പോലീസ് ഇവരെ അറസ്റ്റ് നടപടികളിലോട്ട് പോകുന്നില്ല? ആ പണം കണ്ടെത്തി കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. കാരണം ഒരു പെൺകുട്ടി 23 വയസ്സിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആ പെൺകുട്ടി അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
തുടങ്ങിയ സ്ഥാപനം തുടങ്ങിയത്.
വളരെ ചെറുപ്പത്തിലെ ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു വ്യക്തിയാണ് അല്ലെ ഈ ഒരു ഇതിലപ്പോ ഇത് വീട്ടിൽ വെച്ച് ആദ്യം തുടങ്ങുന്നു.
അതെ അതെ
അവരുടെ അമ്മ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതെ അതെ,
ആദ്യം വീട്ടിൽ വെച്ച് ചെറിയ രീതിയിൽ തുടങ്ങുന്നു, കുറച്ച് സ്റ്റോക്ക് കൂടിയപ്പോൾ അത് ഒരു കടയെടുത്ത് തുടങ്ങുന്നു.
കടയായിട്ട്.
അവിടെ ഏറ്റവും പ്രിയപ്പെട്ടവരായി കണ്ട 3 സ്റ്റാഫുകൾ, അതിൽ ആദ്യം ഒരു പെൺകുട്ടിയെ വിളിക്കുന്നു.
അതെ,
ആ പെൺ വഴിയാണ് ബാക്കിയുള്ള രണ്ടുപേര് വരുന്നത്.
മറ്റ് രണ്ട്
അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ ആ ദിയ എന്ന് പറയുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തുകൊണ്ടത് ഉള്ളത് കൊണ്ടാണല്ലോ അവർ ആശുപത്രിയിലോ അല്ലെങ്കിൽ മറ്റു കാര്യം ഇതിവിടെ നോക്കാതിരിക്കുന്നത്.
എല്ലാ പൂർണ്ണ ഉത്തരവാദിത്വവും ഈ പെൺകുട്ടികൾക്ക് കൊടുത്തു. കടയുടെ ഉത്തരവാദിത്വം,
അതെ, ഈ നല്ല സാലറി കൂടാതെ ഒരു പെർസെൻറ്റേജ് ഓരോ പ്രാവശ്യവും ഇത് കൂടുതൽ നടക്കുമ്പോൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് ഇവർ തന്നെ പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്.
കമ്മീഷൻ പറയാൻ സമ്മതി. അതെ അതെ അതെ.
അതൊരിക്കലും ദിയ നമ്മളോട് പറഞ്ഞിട്ടില്ല, പബ്ലിക്കായിട്ട് ഒരിടത്തും പുള്ളി പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ഒരു സമയം ഇത്രയും ഒക്കെ ചെയ്തു കൊടുത്ത ഒരു മുതലാളി അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു കട ഉടമയെ പറ്റിക്കണം, വഞ്ചിക്കണം, അവർക്കെതിരെ ഇത് എത്ര ക്രിമിനൽ മൈൻഡഡ് ആണ്.
ചെറിയ തട്ടിപ്പൊന്നുമല്ല, 69 ലക്ഷം ഈ മൂന്ന് സ്ത്രീകൾ ചേർന്ന് തട്ടിച്ചത് 69 ലക്ഷമാണ് എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു അതിശയോക്തി. മൂന്ന് പേർക്ക് ഇത് എങ്ങനെ പറ്റുന്നു?
അതിലവര് വേറൊരു കാര്യമുണ്ട്, ഒരു കാര്യം ചെയ്ത് ശ്രദ്ധിച്ചു. അതായത് ഇവരുടെ ഒരു പെൺകുട്ടി അവരുടെ ഒരു സഹോദരനെ ലണ്ടനിലേക്ക് വിട്ടു, ഒരാൾ വീട് വെച്ചു, ഒരാൾ സ്വർണം വാങ്ങിച്ചു എന്നുള്ളതാണ് ഇവർ തന്നെ പറയുന്ന മൊഴികളിൽ നിന്നൊക്കെ പുറത്ത് വിട്ട മൊഴികളിൽ നിന്ന് വ്യത്യാസം അത് വ്യക്തമാകുന്നത്.
ആ അതെ, വീട് വെച്ചു. അതെ
പക്ഷെ ഇവർക്ക് ജീവിക്കാം.
അതെ,
അതായത് ലണ്ടനിൽ പോയ സഹോദരൻ ഇനി പൈസ അയച്ചു കൊടുത്തോളും, കേസ് നടത്തേണ്ട ഇതുണ്ട്, ഇപ്പൊ നിലവിൽ അവരുടെ കയ്യിൽ സാധനങ്ങളുണ്ട്.
പൈസ
ഇവര് മൂന്നുപേരും ഈ പൈസ കൊണ്ട് നന്നാവുകയും ചെയ്തു. എന്നിട്ട് എന്താ സംഭവിച്ചത് അല്ലെ?
അവർക്കെതിരെ
എന്നിട്ട് ഇവർക്കെതിരെ നിൽക്കുക. ഇപ്പൊ ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത വർഗം എന്ന് പറയാറുണ്ട്.
നന്ദിയില്ലേ?
നമ്മൾ പട്ടിയെ വളർത്തിയാൽ പോലും അവർ തരുന്ന ഒരു സ്നേഹവും ബഹുമാനവും ഉണ്ട്.
തീർച്ചയായും അതുണ്ട്.
ചതി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ, ചതി എന്ന വാക്കാണ് ഉപയോഗിക്കാൻ ഏറ്റവും.
ആ ചതി, കൊലച്ചതി എന്ന് പറയാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത്രയും വിശ്വസിച്ച ഒരു സ്ഥാപനത്തിന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ, പ്രഗ്നന്റ് ആയിട്ടിരുന്ന ഒരു ലേഡിയെ ചതിക്കുകയാണ് ചെയ്തത്. ചതിച്ചുകൊണ്ടാണ് ഇത്രയും പൈസ തിരിമറി നടത്തിയത് അനുഭവിക്കുന്നത്.
ആ സമയത്ത് ആ ഒരു പെൺകുട്ടിക്ക് വന്ന മെന്റൽ സ്ട്രെസ്, നമുക്കന്ന് നമ്മളും അമ്മമാരാണ് അല്ലെ, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അതെ അതെ,
നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എന്താണ് ഒരു കരയാൻ പോലും ചിലപ്പോൾ വീട്ടുകാർ കരഞ്ഞാൽ പോലും വഴക്ക് പറയും കുഞ്ഞിന് അതിന്റെ.
കുഞ്ഞിന് തന്നെ ട്രോമ ഇത്രയും
ആ സമയത്താണ് മെന്റൽ സ്ട്രെസ്സും അതുപോലത്തെ ട്രോമ എല്ലാം ലഭിക്കുന്നതും. എന്തായാലും ദിയയുടെ കുടുംബം ദിയോടൊപ്പം നിന്നതാണ് നമ്മൾ ആ പ്രസവ വീഡിയോ ഒക്കെ കാണുന്നത്.
ഒപ്പം നിന്നു. അതെ അതെ അതെ, പ്രശ്നം അതെ, ഈ പ്രശ്നം വന്ന സമയത്തും ദിയയുടെ സഹോദരിമാരായ മഹാനകൃഷ്ണയൊക്കെ വളരെ നന്നായിട്ടാണ് ഈ കാര്യം, അത് പക്വതയോട് കൂടിയാണ് ഈ കാര്യത്തെ സമീപിച്ചതും അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതും.
എന്തായാലും പക്വതയോടെ, അതെ,
അതിനെയാണ് തട്ടിക്കൊണ്ടുപോയി ഞങ്ങള് പ്രത്യേകം പ്രത്യേകം താമസിപ്പിച്ചത്.
അതിന് കേസും കൊടുത്തിട്ടുണ്ട്.
അതെ, അതിനെതിരെ അവർക്ക് കേസും കൊടുത്തു.
അതില് തെളിവില്ല എന്ന് കണ്ടി അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ കൃഷ്ണകുമാറിന്റെ മകൾക്കൊക്കെ മുൻകൂർ ജാമ്യം അന്ന് തന്നെ കിട്ടിയത്.
ജാമ്യം കിട്ടിയത്
ഇവർക്ക് കിട്ടാതെ പോയതും അതിന്റെ പേരിൽ. കാരണം ഇവർ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും ഒന്നും തന്നെ തെളിവുകൾ ഇവരുടെ കയ്യിലില്ല. ദിയാകൃഷ്ണ എല്ലാം തെളിവുകൾ നിരത്തിയാണ് കാര്യങ്ങൾ സമർത്ഥിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം വരുന്ന സമയത്ത് അവർക്ക് അവരുടെ കയ്യിൽ തെളിവുകൾ ഇല്ല.
തെളിവുകളില്ല. ഒരു കാര്യം കൂടെ പറയേണ്ടത്, ഈ പെൺകുട്ടികൾ ഇങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത്, QR code മാറ്റി വെച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്നുള്ള കാര്യം പുറത്തു വന്നതിന് ശേഷം ഇത് അറിഞ്ഞൂടാത്ത പലരും ഇത് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിന്റെ ഇത് ബർത്ത്ഡേ ആയിരുന്നു.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഞാനൊരു കടയിൽ പോയി, ഞാൻ സ്ഥിരമായി ചുരിദാർ എടുക്കുന്ന ഒരു കടയാണ്, അവിടെ പോയി ഒരു ഗിഫ്റ്റ് ഒരു ചുരിദാർ വാങ്ങിയാണ് പോയപ്പോൾ അവിടെ പുതിയൊരു ആൻറ്റി നിൽക്കുകയാണ്.
ഉം
ആൻറ്റിയാണ് കേട്ടോ, അവർ നല്ല നമ്മുടെ അമ്മയുടെ പ്രായം വരുന്നൊരു ആൻറ്റിയാണ്.
ഉം ഉം
അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, മോളെ ഇതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. QR code അവിടെ ഇരിപ്പുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ആണാണ് പുള്ളിക്ക് അറിയില്ല.
ഉം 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 ഉം. അറിയത്തില്ല.
അപ്പോൾ എന്നോട് പറഞ്ഞു, അതിലല്ല ഇതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. QR കോഡിലല്ല ഇതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഇത് ആൻറ്റിയുടെ കടയാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി അതേന്നാ പറഞ്ഞത്.
ഉം
കാരണം എനിക്കിത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് എനിക്കറിയില്ല അവർ ശരിയാണോ തെറ്റാണോന്ന് അറിയില്ല.
ഉം ഉം
പക്ഷെ ഞാൻ ഇനി അടുത്ത തവണ അതിൻ്റെ ഓണറിനെ എനിക്കറിയാം, നമ്പറില്ല പക്ഷെ കണ്ടിട്ടുണ്ട്.
ഉം ഉം
പുള്ളി ഇനി പോകുമ്പോൾ ആ ഒരു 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 ലേഡിയാണ് അതിൻ്റെ ഓണർ, അവർ കുറച്ച് വസ്ത്രങ്ങൾ വെച്ച് നടത്തുന്നതാണ്. ഇനി ഞാൻ പോകുമ്പോൾ അവരോട് അത് ചോദിക്കും, നിങ്ങൾ തന്നെയാണോ ഇത്, കാരണം അതിൽ വന്ന പേര് വേറെയാണ്. അപ്പം ഇത് എനിക്ക് ഒരു തോന്നലുണ്ട്, ഇങ്ങനെ ഒരു തട്ടിപ്പാണോ ഇവർ നടത്തുന്നത്
ഉം. അതെ അതെ, പലരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താനായിട്ട് ഈ ഒരു കാര്യം.
കാര്യം ഉണ്ട്.
അതെ.
പിന്നെ അത് സംശയിക്കണം. ഞാൻ ഇനി ഒരു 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 സ്ഥാപനം നടത്തുന്നവരോട്, അത് ഇതുപോലെ പ്രത്യേകിച്ച് ഈ കടകളാണ് ഇതുപോലത്തെ ഇതിനൊക്കെ ആവശ്യം.
ഉം.
QR code ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾ മസ്റ്റായിട്ട് പരിശോധിക്കണം അല്ലേ?
അതെ, തീർച്ചയായും.
ഇത് ആരുടെ QR കോഡാണ് ഇനി ഓരോ ദിവസവും വന്ന് പരിശോധിക്കേണ്ട ഒരു ഇതുണ്ട്.
പക്ഷെ അതെ,
അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഒരു ആള് വളരെ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന ഒരു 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 കാര്യം വളരെ സിമ്പിളായിട്ട് വന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയി ജീവിക്കുക എന്ന് പറഞ്ഞാൽ
ഒരു സംരംഭം, അതെ, മാറ്റിക്കൊണ്ട് പോവുക. ആ ഒരു സ്ഥാപനം ആ നിലയിലേക്ക് കൊണ്ടുവരാൻ ആ കുട്ടിയുടെ എത്രയോ വർഷത്തെ ഹാർഡ് വർക്കാണ്.
എഫേർട്ടുണ്ട്. അതെ,
അതിന്റെ ഫലമായിട്ടാണ് ആ ഒരു ഓ ബൈ OC എന്ന് പറയുന്ന ആ ഒരു ഷോപ്പ് അത്രത്തോളം വിപുലമായിട്ട് വന്നത്. അപ്പൊ അതിന്റെ എഫേർട്ടിനെ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇവർ ഈ ഒരു ഹീനകൃത്യം ചെയ്തത്.
ഒരുപക്ഷെ കേരളം നമ്മൾ കൃത്യമായിട്ട് ഇതൊന്നും മലയാളികളെ പിന്നെ പറ്റിക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. ഇവർ മന്ദബുദ്ധികളാണ്. മലയാളികളെയോ കേരള പോലീസിനെയോ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ പറ്റിച്ച് മുന്നേറാമെന്ന് ആര് വിചാരിച്ചാലും അത് സാധിക്കില്ല.
എല്ലാ അടവും പഠിച്ചവരാണ് മലയാളികൾ.
എല്ലായിടവും കാരണം നമ്മൾ കൃത്യമായിട്ട് ഒന്ന് നോക്കും, ഇത് ശരി തന്നെയാണ്. അതായത് രണ്ട് വശവും ചിന്തിക്കുന്നവരാണ് മലയാളികൾ.
അതെ അതെ,
ഒരാൾ വന്ന് പറഞ്ഞ ഉടനെ ഒന്നും തൊടാതെ അങ്ങ് വിഴുങ്ങുന്ന ആൾക്കാരല്ല മലയാളികൾ. അത് ആണ് ഈ ഓസിയുടെ അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ ഫാമിലിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. എന്താന്ന് വെച്ചാൽ കൃഷ്ണകുമാറിനോടുള്ള എല്ലാ വിയോജിപ്പുകളും അല്ലെ, രാഷ്ട്രീയപരമായുള്ള എല്ലാ വിയോജിപ്പുകളും മാറ്റി എല്ലാ മലയാളികളും എല്ലാവരും കൂടെ നിന്നൊരു കാഴ്ചയെന്ന് പറയുന്നത് അത് മലയാളികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്.
രാഷ്ട്രീയപരമായ വിയോജിപ്പ്.
അവിടെ ആരും ചെന്ന് 3-4 പ്രാവശ്യം ചെകയുന്നവരുണ്ടായി, എന്നിട്ട് പോലും അവർ കൂടെ നിന്നവരുണ്ട്.
അതെ, തീർച്ചയായും. അതെ അതെ അതെ
അതായത് ആദ്യം ഇങ്ങനെ തെറ്റായി തെറ്റിദ്ധരിക്കുകയും ശരിയായി മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, കൃഷ്ണകുമാറിന് എല്ലാ പിന്തുണയും നൽകുന്നു എന്ന് പറഞ്ഞവരാണ് മലയാളികൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ മൂന്നെണ്ണത്തെയും പിടിച്ച് അകത്തിടണം, ചോദ്യം ചെയ്യണം, അവർക്ക് കിട്ടേണ്ട എമൗണ്ട് വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ്, നീതി ലഭിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ചർച്ച, ഈ ഒരു ടോപ്പിക് എടുത്തതിൽ നിന്ന് നമ്മൾ കരുതുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ദിയ കൃഷ്ണയ്ക്ക് നീതി ലഭിക്കണം. തീർച്ചയായും.